മലനിരയിൽ അഴകായി തനു പെയ്തിറങ്ങും അഴകിൻ അലയായി അകലെ ഗാനമാ. കൺമണിയെ കാണാൻ താരാട്ടു പാടാൻ താരകം ചൊല്ലിയ ദേവകുമാരനെ വാഴ്ത്താൻ അണയുന്നിതാ കാഴ്ചയുമായി അകതാരിലാനന്ദമാ. വിൺദൂതരും മാനവരും ഒന്നായൊരു ഗാനമാ. ഹല്ലേലൂയ ദാവീദിൻ ഉന്നതനെ, ഹല്ലേലൂയ മറിയത്തിൻ പൊന്മകനെ, ഹല്ലേലൂയ ലോകത്തിൻ രക്ഷകനെ, ഹല്ലേലൂയ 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 ദാവീദിൻ ഉന്നതനെ, ഹല്ലേലൂയ മറിയത്തിൻ പൊന്മകനെ, ഹല്ലേലൂയ ലോകത്തിൻ രക്ഷകനെ, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. സ്വർഗീയ സേനകൾ പാടുന്നു, സ്നേഹം സന്നിധിയിലാകുന്നു, പാരിലെ കൂരിരുൾ മായുന്നു, ആരിവൻ താതന്റെ പൊൻസുതനോ. ഇരവിലകന്ന മനസ്സിനരികെ നിറഞ്ഞ ചിരിയുമായി കറ നിറഞ്ഞൊരു കനവിലകവെ പകരും കനിവുമായി രാവിൽ ഭൂജാതനാ സ്വർഗതാരം മാനവനാ. മലനിരയിൽ അഴകായി തരുപെയ്തിറങ്ങും അഴകിൻ അലയായി അകലെ ഗാനമാ. കൺമണിയെ കാണാൻ താരാട്ടു പാടാൻ താരകം ചൊല്ലിയ ദേവകുമാരനെ വാഴ്ത്താൻ അണയുന്നിതാ കാഴ്ചയുമായി അകതാരിലാനന്ദമാ.
വിൺദൂതരും മാനവരും ഒന്നായി ഒരു ഗാനമാ. ഹല്ലേലൂയ, ദാവീദിൻ ഉന്നതനെ, ഹല്ലേലൂയ, മറിയത്തിൻ പൊന്മകനെ, ഹല്ലേലൂയ, ലോകത്തിൻ രക്ഷകനെ, ഹല്ലേലൂയ, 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 ദാവീദിൻ ഉന്നതനെ, ഹല്ലേലൂയ, മറിയത്തിൻ പൊന്മകനെ, ഹല്ലേലൂയ, ലോകത്തിൻ രക്ഷകനെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം.
നമുക്ക് പ്രാർത്ഥിക്കാം. ഉന്നതങ്ങളിലെ സകല മഹത്വവും വെടിഞ്ഞ് ലോകത്തിൽ മനുഷ്യനായി അവതരിച്ച ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവെ, അവിടുത്തെ തിരുജനനത്തിന്റെ സന്തോഷത്തെ ഈ ഭവനത്തിന്റെ മുറ്റത്ത് പാടി അറിയിക്കുവാൻ കർത്താവ് കൃപ ചെയ്തുവല്ലോ. ഈ വലിയ സന്ദേശം ശ്രവിക്കുവാൻ ഈ കുടുംബാംഗങ്ങളെ ഒരുക്കിയതുകൊണ്ട് നന്ദിയോടെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. ഈ ഭവനത്തിൽ പാർക്കുന്ന പ്രിയദാസനായ പ്രിയദാസിക്കായിട്ട് സ്തോത്രം. അവരുടെ കുടുംബ ജീവിതം എത്രത്തോളം ദൈവം ധന്യമായി അനുഗ്രഹിച്ചുവല്ലോ. ഉപജീവനത്തിന്റെ വഴികളിൽ, യാത്രകളിൽ, പ്രവർത്തനങ്ങളിൽ ദൈവകൃപ കൂടെയിരിക്കണമേ. സകലവിധമാകുന്ന അനുഗ്രഹങ്ങളാലും നന്മകളാലും അവിടുന്ന് നിറയ്ക്കണമേ. കർത്താവെ, അവർക്ക് ദാനമായി നൽകിയിരിക്കുന്ന പൈതങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. ദൈവകൃപയുടെ കരങ്ങളിൽ അവിടുന്ന് കാത്തുകൊള്ളണമേ. ഭാവി ജീവിതം അനുഗ്രഹിച്ച് നൽകണമേ. പ്രിയ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യസഹജമാകുന്ന ബലഹീനതകളോ പ്രയാസങ്ങളൊന്നും കൂടാതെ ദൈവകൃപയിൽ കാക്കണം. എല്ലാ ദൈവാനുഗ്രഹത്താലും അവിടെ നിറയ്ക്കണമേ. ഈ വരുന്ന ക്രിസ്മസ് നാളും പുതുവർഷത്തിന്റെ ദിനങ്ങളെല്ലാം പ്രിയപ്പെട്ടവർക്കേറെ അനുഗ്രഹത്തിന്റെയും സന്തോഷത്തിന്റെയും നല്ല നാളുകളാക്കി തീർക്കുകയും സകല ദൈവാനുഗ്രഹത്താൽ നിറയ്ക്കുകയും ചെയ്യണമേ. ക്രിസ്തേശു മുഖാന്തരം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
Happy Christmas to you all. Happy Christmas to you all. Happy Christmas to you all. We all wish you forevermore. Happy New Year to you all. Happy New Year to you all. Happy New Year to you all. We all wish you forevermore. We all wish you forevermore.
Happy Christmas and Happy New Year. Okay, happy Christmas.
അച്ഛനമ്മ കണ്ടു സന്തോഷം.
ശരി.